മലപ്പുറം ക്രിസ്ത്യൻ വെൽഫെയർ സെന്റർ മിഷൻ ഹോസ്പിറ്റലിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി സർവീസിന് തുടക്കമായി. എമർജൻസി സർവീസ് പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മിഷൻ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷത്തിൻ്റെ സുദിനം. സ്വാഗത പ്രസംഗത്തിൽ ബഹുമാന്യനായ മാനേജർ സൂചിപ്പിച്ചതുപോലെ 68 വർഷം മുമ്പാണ് ഈ മിഷൻ ഹോസ്പിറ്റൽ ആരംഭിക്കുന്നത്. എന്നാൽ മലപ്പുറത്തുകാർ ഈ ഹോസ്പിറ്റൽ വിളിക്കുന്നത് അമേരിക്ക ആശുപത്രി. അത് പറഞ്ഞാലേ അറിയുള്ളൂ. മിഷൻ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുകാർക്ക് അറിയില്ല, അമേരിക്ക ആശുപത്രി. 68 വർഷമായി ഈ സ്ഥാപനവുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചിട്ടവരാണ് മലപ്പുറത്ത്. എനിക്ക് വ്യക്തിപരമായി ഏറെ അടുപ്പമുള്ള സ്ഥാപനം. എൻ്റെ രണ്ട് മക്കളെ പ്രസവിച്ചത് ഈ ഹോസ്പിറ്റൽ. അപ്പോൾ അത്രമാത്രം ബന്ധം ഈ ഹോസ്പിറ്റലുമായിട്ട് എനിക്ക്. പ്രിയപ്പെട്ട സോഫിയ ഡോക്ടർ ഇപ്പോൾ ഇല്ലെങ്കിലും സോഫിയ ഡോക്ടറായിരുന്നു മലപ്പുറത്തുകാർക്കെല്ലാം പ്രിയപ്പെട്ട ഗൈനക്കോളജിസ്റ്റ്. അവരുടെ ഹസ്ബൻഡ് ബ്രില്യൻ്റ് ഒക്കെ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഈ സ്ഥാപനം വ്യക്തിപരമായി അത്ര ബന്ധം സ്ഥാപനവുമായി ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ പുതിയ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മാനേജർ, എൻ്റെ സഹപ്രവർത്തകൻ ഹാരിസ് ആമിയൻ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചത്.
63 വർഷം മുമ്പ് സ്ഥാപിച്ച ഈ ആശുപത്രി മലപ്പുറത്തെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഇന്നും മായാതെ നിലനിൽക്കുന്ന ആശുപത്രിയാണെന്നും രോഗികൾക്ക് വലിയ പണച്ചെലവില്ലാതെ മികച്ച ചികിത്സയാണ് ഈ ഹോസ്പിറ്റൽ ഇതുവരെ നൽകിയിട്ടുള്ളതെന്നും ഈ ഹോസ്പിറ്റലിനെ നെഞ്ചോട് ചേർത്തവരാണ് മലപ്പുറം നിവാസികളെന്നും എമർജൻസി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി ഉബൈദുള്ള എംഎൽഎ പറഞ്ഞു. നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിയും നിർവഹിച്ചു. ഹോസ്പിറ്റൽ ബോർഡ് ചെയർമാൻ കൂടിയായ റവറന്റ് ഡോക്ടർ ജെ പ്രൈസ്ലി ബാലസിംഗിന്റെ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ചടങ്ങിൽ വാർഡ് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സി പി ആയിഷാബി, മുൻ കൗൺസിലർ ഹാരിസ് ആമിയൻ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ബോർഡ് പ്രതിനിധികൾ, ഹോസ്പിറ്റലിലെ അഭ്യുദയകാംക്ഷികൾ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.